ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം വി എസ് അച്യുതാനന്ദനുള്ള താക്കീതായിരുന്നുവെന്ന് ടി പിയുടെ വിധവ K K Rama M L A വെളിപ്പെടുത്തുകയാണ്. സി പി എം പറയുന്നത് പോലെയൊന്നുമല്ല, ടി പി ചന്ദ്രശേഖരൻ വധം നൂറ് ശതമാനവും രാഷ്ട്രീയ കൊലപാതകമാണെന്നും അത് പാർട്ടിയിൽ അപശബ്ദമുയർത്തുന്നവർക്കുള്ള താക്കീത് നൽകുകയായിരുന്നുവെന്നാണ് കെ കെ രമ പറഞ്ഞിരിക്കുന്നത്. ടി പിയുടെ ജീവൻ എടുത്തുകൊണ്ട് അതിലാദ്യത്തെ താക്കീത് അവർ നൽകിയത് അന്ന് പാർട്ടിയിൽ ഒരു തിരുത്തൽ ശക്തിയുടെ നേതാവായി നിന്നിരുന്ന വി എസ് അച്യുതാനന്ദനാണ്. ഇത് വളരെ വ്യക്തമാണെന്ന് കെ കെ രമ പറയുന്നു. ഏതായാലും ഹൈക്കോടതി വിധിയിലൂടെ ടി പി വധം രാഷ്ട്രീയ കൊലപാതകമാണെന്ന് വ്യക്തമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വിധി സ്വാഗതം ചെയ്തതിലൂടെ സി പി എമ്മിന്റെ പങ്ക് സെക്രട്ടറി ഗോവിന്ദൻ സമ്മതിക്കുകയാണെന്നും കെ കെ രമ പറയുന്നു. വർഷം പന്ത്രണ്ട് കഴിഞ്ഞിട്ടും കേസിനും അന്വേഷണത്തിനുമെതിരെ പ്രതിരോധം തീർത്തതല്ലാതെ മടിയിൽ ഖനമില്ലെങ്കിൽ ടി പി വധക്കേസിലെ ഉന്നത ഗൂഢാലോചന അന്വേഷിക്കാൻ സർക്കാർ തയ്യാറാകുമായിരുന്നു എന്നുള്ളതാണ് സത്യം. കോഴിക്കോടുള്ള ടി പിയെ കൊല്ലാൻ കണ്ണൂരിൽ നിന്ന് ആളെത്തിയത് അവർക്ക് പകയുണ്ടായിട്ടല്ല, പലർക്കും ടി പിയെ അറിയുക പോലുമില്ല. പക്ഷേ വന്നു കൊന്നിട്ടു പോയത് സി പി എമ്മിന്റെ ആസൂത്രണം പ്രകാരമായിരുന്നു. ടി പി ചന്ദ്രശേഖരന്റെ തല പൂക്കുല പോലെ ചിതറിത്തെറിപ്പിക്കുമെന്ന് പറഞ്ഞ കെ കെ കൃഷ്ണനെ പന്ത്രണ്ട് വർഷങ്ങൾക്കു ശേഷം പ്രതി എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇത് സി പി എമ്മിന്റെ ആസൂത്രണത്തിനുള്ള തെളിവാണ്. ഇതിനു മുകളിലെ പല പ്രമുഖരും ഇതിൽ പെടുന്നുണ്ട്. അതുകൊണ്ട് വധഗൂഢാലോചന കേസിൽ ഫോൺ വിവരങ്ങളിൽ അടക്കം തെളിവുകൾ കിട്ടാൻ വേണ്ടി സി ബി ഐ അന്വേഷണം വേണമെന്നും ആ സി ബി ഐ അന്വേഷണത്തിനായി ഏത് അറ്റം വരെ പോകുമെന്നും കെ കെ രമ ഉറപ്പിച്ചു പറയുന്നു. അവർ വി എസ് അച്യുതാനന്ദന് നേരെയുള്ള ഈ നീക്കത്തെ ജനങ്ങളോട് പറഞ്ഞ K K Rama M L എയുടെ വാക്കുകൾ നമുക്ക് കണ്ടു നോക്കാം.
ഉയർന്നു വന്ന ഒരുപാട് വിമത ശബ്ദങ്ങളുണ്ടായിരുന്നു. പല ഭാഗത്തും വിമത ശബ്ദങ്ങൾ ഉയർന്നു വന്നിരുന്നു എന്ന് പറഞ്ഞാൽ നേതൃത്വത്തിൻ്റെ വഴിവിട്ട നയങ്ങൾക്കെതിരെ, തെറ്റായ സമീപനങ്ങൾക്കെതിരെ, അഴിമതിക്കെതിരെയൊക്കെ പല തരത്തിലും. കാരണം ഈ ഒരു ചന്ദ്രശേഖരൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഇവിടെയൊക്കെ രൂപീകരിച്ച ആ സംഘടന ഒരു അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ ശക്തമായി പോവുകയായിരുന്നു. കേരളത്തിൽ അതിൻ്റെ നല്ല വേരോട്ടമുണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് അത് നീങ്ങുകയായിരുന്നു. അവിടെയാണ് ചന്ദ്രശേഖരനെ ഈ തരത്തിലേക്ക് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. ആ വിമത ശബ്ദങ്ങൾക്കുള്ള താക്കീതാണ് അത്. കേരളത്തിലെ അന്നത്തെ സി പി എമ്മിൻ്റെ ലീഡറായിരുന്ന സഖാവ് വി എസിന് കൊടുത്ത താക്കീതാണ്. ഇത് മാത്രമല്ല, സഖാവ് വി എസ് അച്യുതാനന്ദന് കൂടി കൊടുത്ത താക്കീതാണത്. കാരണം ഇനിയൊരാളും ഇതുപോലെ വിമത ശബ്ദങ്ങൾ ഉണ്ടാവേണ്ടതില്ല. അവർക്കുള്ള ഒരു മുന്നറിയിപ്പ് ചന്ദ്രശേഖരൻ്റെ അനുഭവം ഉണ്ടാകുമെന്ന് പറയാതെ പറഞ്ഞതാണ് പാർട്ടി. അതൊരു സംശയവുമില്ല.